ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങളുടെ മനസ്സിലുള്ള സങ്കടങ്ങൾ നിങ്ങളിൽ നിന്നും എപ്പോഴാണ് ഒഴിഞ്ഞു പോകുന്നത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവുമൊക്കെ എപ്പോഴാണ് കടന്നു വരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇഷ്ടദേവതയെ മനസ്സിൽ വിചാരിച്ച് നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നും അതുപോലെ തന്നെ സന്തോഷവും സമാധാനവുമൊക്കെ വന്നു ചേരണമെന്നും നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉടൻ തന്നെ വന്നു ചേരണമെന്നും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇവിടെ തന്നിട്ടുള്ള ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ആദ്യമായിട്ട് ഒന്നാമത്തെ ശംഖുപുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ കടുത്ത മാനസിക വിഷമങ്ങളിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പല കാരണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സങ്കടങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിലുണ്ടെങ്കിലും പലവിധ തടസ്സങ്ങൾ മൂലം ഒന്നിലും ലക്ഷ്യം കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിങ്ങൾക്കിപ്പോൾ നിലവിലുള്ളത് എന്നിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത സമയത്ത് പല നഷ്ടങ്ങളും ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും. അത്തരം നഷ്ടങ്ങളൊക്കെ വലിയ മാനസിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ട്. ഒരുപക്ഷെ ഇപ്പോഴും നിങ്ങൾക്ക് അത്തരം നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉള്ളിലൊരു വേദനയാണ്. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും പ്രയത്നം കൊണ്ടുമൊക്കെ അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വരാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. നിങ്ങളിൽ പലരും ഇത്തരത്തിലുള്ള നഷ്ടങ്ങൾ മൂലം ദുഃഖം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഒരിക്കലും നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യത്തെക്കുറിച്ചോർത്തും വിഷമിക്കുകയോ സമയം കളയുകയോ ചെയ്യരുത്. ചില നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് മറ്റു ചില നേട്ടങ്ങൾ വന്നു ചേരാൻ വേണ്ടിയാണെന്ന് വിശ്വസിക്കുക. അതുപോലെ ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴുമുള്ള ആളുകളാണ് നിങ്ങൾ. മനസ്സിൽ സങ്കടങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമങ്ങൾ ചൊല്ലുക. തീർച്ചയായിട്ടും ആത്മവിശ്വാസവും സമാധാനവുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴുള്ള സങ്കടങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുക തന്നെ ചെയ്യും. അതുപോലെ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ടാൽ വളരെ പെട്ടെന്ന് മനസ്സലിയുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ പൊതുവെയുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളാൽ കഴിയുന്ന പല സഹായങ്ങളും നിങ്ങൾ പലർക്കും ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ അതേ മനസ്സാണ് നിങ്ങൾക്ക് ചുറ്റും ഉള്ളവർക്കുമെന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ നിങ്ങളുടെ ആ ഒരു വിശ്വാസമെല്ലാം തെറ്റായിരുന്നു എന്ന് പിന്നീട് നിങ്ങൾക്ക് പല സാഹചര്യങ്ങളിലൂടെയും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾക്കൊരു മോശം സാഹചര്യമുണ്ടായാൽ നിങ്ങൾ സഹായിച്ചിട്ടുള്ള പലരും തിരിച്ച് നിങ്ങളെയും സഹായിക്കും എന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ അത്തരം പ്രതീക്ഷകൾക്കൊക്കെ നിരാശ മാത്രമായിരുന്നു നിങ്ങൾക്ക് ഫലം. ഒരുപക്ഷേ അത്തരം മോശം അവസ്ഥകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായത് കാരണം നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരുടെയും യഥാർത്ഥ മുഖം എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്, നിങ്ങളുടെ ഇപ്പോഴത്തെ മോശം അവസ്ഥയിൽ നിങ്ങൾക്കനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരുമെന്ന്. നിങ്ങളുടെ മനസ്സിലെ ദുഃഖങ്ങളും അനാവശ്യ ചിന്തകളുമൊക്കെ മാറി സമാധാനം തീർച്ചയായിട്ടും വന്നു ചേരുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇതിൽ പറഞ്ഞ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും സ്വഭാവങ്ങളുമൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയാകണമെന്നില്ല, പലർക്കും തെറ്റാവാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശരിയായി വന്നാൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ടെടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. ഇനി രണ്ടാമത്തെ ചിത്രമായ രണ്ട് മൈനയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. അതായത് അവഗണനയും പരിഹാസങ്ങളുമൊക്കെ പല അവസരങ്ങളിലും നേരിട്ടിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും. ഒരുപക്ഷെ അത്തരം അവസ്ഥകൾ ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമൊന്നുമില്ലാതെ തുടർന്ന് പോകുന്നുണ്ടാവാം. ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെ പെട്ടെന്ന് മനസ്സ് വിഷമിക്കുകയും നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും വലിയ രീതിയിൽ ടെൻഷൻ അടിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിലാണ് പൊതുവെ നിങ്ങളുള്ളത്. നിങ്ങളിൽ ഒരു 80% ആളുകളും ഇപ്പോൾ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിഷമങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്ന് കാണുന്നുണ്ട്. എന്നാൽ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യവും ഈശ്വര അനുഗ്രഹവുമൊക്കെ ഒരുപാടുള്ള ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ പുതുവെളിച്ചം കടന്നു വരാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത് എന്നുള്ള ഏറ്റവും ശുഭകരമായിട്ടുള്ള ഒരു ഫലമാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുകയും ആ അവസരങ്ങളൊക്കെ ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നും നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരിൽ നിന്നൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്നൊക്കെ സ്നേഹവും ബഹുമാനവുമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
ഒരുപക്ഷെ പ്രിയപ്പെട്ടവരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു സ്നേഹവും പരിഗണനയും ഒന്നും കിട്ടാതെ മനസ്സുകൊണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലായിരിക്കാം നിങ്ങളിൽ പലരും ഇപ്പോഴുള്ളതെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു അവസ്ഥയിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹവും കെയറിങ്ങുമൊക്കെ അവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തതയും സമാധാനവും സന്തോഷവുമെല്ലാം വന്നു ചേരുന്നതാണ്. നിങ്ങളെ പരിഹസിച്ചവരും ഒറ്റപ്പെടുത്തിയവരുമൊക്കെ നിങ്ങളെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന നാളുകൾ തന്നെയാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. വളരെയധികം സ്വഭാവശുദ്ധിയും മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ ബഹുമാനവുമൊക്കെ വെച്ചു പുലർത്താൻ നിങ്ങൾ ശ്രമിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഈ ഒരു മോശം സാഹചര്യവും നിങ്ങൾക്ക് മറികടക്കാൻ കഴിയും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ സങ്കടങ്ങൾക്കൊക്കെയുള്ള ഒരു പരിഹാരം ഉറപ്പായിട്ടും വന്നു ചേരും എന്ന ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇതിൽ പറഞ്ഞ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും ഫലങ്ങളുമൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല, പലർക്കും തെറ്റായിട്ട് വരാം. അതുകൊണ്ട് തന്നെ റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായി വന്നാൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. അതുപോലെ തന്നെ ഫലങ്ങളൊക്കെ 100% എല്ലാവർക്കും ഒരുപോലെ നടക്കുമെന്ന് ഉറപ്പു പറയുന്നില്ല. എങ്കിലും 80-90% ആളുകൾക്കും നടന്നു കിട്ടുന്നതാണ്. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.